വയനാട്ടിലെ പ്രശസ്തമായ ഒരു കുരുമുളകാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുരുമുളക് വയനാട്ടിൽ നല്ല രീതിയിൽ വിളവെടുപ്പ് നടക്കുന്നുണ്ട്. ആ വിളവെടുത്ത് ഉണക്കി പെർഫെക്റ്റാണ്, അത് സ്വന്തമാക്കാം നിങ്ങൾക്ക്. കൂടാണ്ട് കൊടംപുളി, കൊടംപുളി വയനാട്ടുകാരുടെ സ്വന്തം കൊടംപുളിയാണ്. ഈ കൊടംപുളി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ മുഖേന കൊടംപുളിയും കുരുമുളകും നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ആ, ഇത്രയും നല്ല ഒരു കുരുമുളക് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാവില്ല. കാരണം ഈ കുരുമുളക് വയനാട്ടുകാരുടെ സ്വന്തം കുരുമുളകാണ്. കറുത്ത ഗോൾഡ് എന്നാണ് വയനാട്ടിൽ അറിയപ്പെടുന്നത്. ഈ കറുത്ത ഗോൾഡ് നിങ്ങൾക്ക് പൊടിപ്പിച്ച് നിങ്ങൾക്ക് വീട്ടിൽ എല്ലാ കറികൾക്കും ഉപയോഗപ്പെടും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.